ഇന്ന് ഞായറാഴ്ചയല്ലേ? ഞായറാഴ്ച നമുക്കൊരാഘോഷമല്ലേ എല്ലാവരും പാടുള്ളപ്പോൾ. ഒന്ന് നമ്മൾ മുട്ടേ, എന്ത് മുട്ട? നാടൻ കോഴി മുട്ട. അതവിടെ അടുത്തേക്ക്, മുട്ട അവിടെ അടുത്തേക്ക്. എന്താ ചിക്കൻ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചിക്കൻ വാങ്ങിയിട്ട് നമ്മളെപ്പോഴും എന്താ ചെയ്യുക, കറി വയ്ക്കുകയല്ലേ ചെയ്യുക. അപ്പോൾ ഞായറാഴ്ച കുറേ ദിവസമായില്ലേ നമ്മൾ എന്തെങ്കിലുമൊക്കെ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയിട്ട്. കഴിഞ്ഞ ആഴ്ചയൊന്നും നമ്മൾ സ്പെഷ്യലായിട്ട് ഒന്നും ഉണ്ടാക്കിയില്ല. അപ്പം ഇന്ന് നമ്മൾ ഈ ചിക്കനും ഒക്കെ വെച്ച് കുട്ടികൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ നമുക്ക് ഒരു ബിരിയാണിയൊക്കെ ഉണ്ടാക്കാം കേട്ടോ. അപ്പം നമ്മുടെ എല്ലാവരും ഉണ്ട്. എന്തായിട്ടൊന്നും മിണ്ടാത്ത
തുടങ്ങിക്കോ.
സുകന്യ ദാ അവിടെ ഇരുന്ന് ഉപ്മാവ് കഴിക്കുകയാണ്. രാവിലത്തെ കഴിക്കുകയാണ് സുകന്യ. കണ്ടോ, സുകന്യയും മകനും അവിടെ ഇരുന്ന് കഴിക്കണത്.
എന്തെങ്കിലും ഒരു നല്ല കാര്യം വരുമ്പോൾ അപ്പം അവിടെ തിന്നാനിരിക്കും.
ചിക്കനിലൊന്നും പെടണ്ട.
അപ്പോൾ നമ്മുടെ ഞായറാഴ്ച വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സുകന്യേ
ഹായ്.
കുറച്ച് പേരെ ചെമ്പെടുത്തിട്ട് അതിൽ വെള്ളം എടുത്തിട്ട് അതില്
എടി ഇതിലൊരു മീനുണ്ടീ,
ആദ്യം പൊന്നൂസ് സമാധാനമായിട്ടിരുന്നാലാണ് എന്തെങ്കിലും ചെയ്യാൻ പറ്റൂ,
ഞാൻ ഉപ്പാ തിന്നാ ചോറാണ്
അല്ലെങ്കിൽ പറ്റില്ല കേട്ടോ. അപ്പോൾ നടക്കില്ല.
അല്ലെങ്കിൽ ഒരു കാര്യം നടക്കില്ല.
അപ്പോൾ അവന് ഉപ്മാവ് ഇന്ന് ഞാൻ എരിവില്ലാണ്ടുണ്ടാക്കി. അത് നൂഡിൽസ് പോലെ ഉണ്ട് അല്ലേ?
അവനൊന്ന് ചാർജ് ചെയ്ത് വിട്ട് കഴിഞ്ഞാൽ പിന്നെ അവനങ്ങനെ ഓടിക്കോളും.
ഇതാ നമ്മൾ ഇഞ്ചി, പച്ചമുളക്, അതേപോലെ വെളുത്തുള്ളി, ചെറിയുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനൊന്ന് നന്നായിട്ടൊന്ന് കഴുകിയിട്ട് മിക്സിയിൽ അടിക്കട്ടെ. ഈ വലിയ വെളുത്തുള്ളിനെക്കാട്ടിലും മണം ചെറിയ വെളുത്തുള്ളിക്കാണ്. നിങ്ങൾക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടോ? എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. വലിയ വെളുത്തുള്ളിനെക്കാട്ടിലും നല്ല മണം നമ്മുടെ സാധാ കുഞ്ഞു വെളുത്തുള്ളിയില്ലേ, ആ വെളുത്തുള്ളിക്കാണ്. നേരേക്കാനൊക്കെ കുറച്ച് പണിയൊക്കെ ഉണ്ട്. എന്നാലും പൊന്നൂസ് കഴിക്കണ്ടോ? ഈ കഴിച്ചോ സുകന്യ?
വേണ്ട, സുകന്യ ഇല്ലാത്തതുകൊണ്ട് ആരൊന്ന് പണിയെടുക്കണം നോക്കിക്കോ. സുകന്യെ വേഗം വേഗം ഉപ്മാവ് തിന്നോ ലച്ചുവോ.
ചെറിയ കുട്ടികളുള്ളവർക്കൊക്കെ അങ്ങനെ തന്നെ. ഞാനും എൻ്റെ ചെറിയ മക്കളാവുമ്പോൾ അങ്ങനെ തന്നെ വിചാരിച്ചോടത്ത് കൂടെ പണിയെത്തൊന്നുമില്ല, മെല്ലെ മെല്ലെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ
ആ ഇനി കഴിഞ്ഞേ, കഴിക്കല് കഴിഞ്ഞേ, ഇത്ര നേരം വേണ്ടോ, പരിപാടി കഴിഞ്ഞു. അതാ എവിടേക്കാ പിടിച്ചു വലിക്കണത്?
മാല പിടിച്ചിട്ട് പോണ എന്നാ അതിന് അവനെ ഉറക്കിക്കാന്നാ.
ഓർക്കണ്ട, അവനത് കൂടെ കളിച്ചോട്ടെ.
ഇനി ഉറക്കം വന്നിട്ടാണെങ്കിലോ ഞാൻ കേടുപോലെ. മാറിക്ക മാറിക്ക മാറിക്ക. ഇതാ നമ്മൾ ചിക്കനിലേക്ക് ഇതാ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആദ്യം ഉപ്പിട്ട് കൊടുത്തു. പിന്നെ നമ്മൾ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകൊക്കെ ചതച്ച് വെച്ചില്ലേ, അരച്ച് വെച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എപ്പോഴാണോ അപ്പോഴോന്നോ. ഇതാ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇല്ല.
ഇതാ മുളക് പൊടി, ഇതിൽ വേണമെങ്കിൽ ഇപ്പോൾ ചിക്കൻ മസാല ഇട്ട് കൊടുക്കാം കേട്ടോ. വേണ്ടേ?
നമുക്കത്
ഇനി നല്ല പോലെ കിച്ചിട്ടൊന്ന് മാറും.
ഇളക്കൂ മമ്മി, ഇളക്കി മസാല ഇളക്കൂ മമ്മി. ഇതിലെണ്ണ ഒഴിക്കണ്ടേ?
എണ്ണ നോക്കണ്ട. കുറച്ച് തൈരെടുക്ക്.
തൈരും മലക്ക് കൊണ്ടാ.
കുറച്ച് തൈര് ഒഴിച്ചു തൊട്ട് നമ്മളിത് ഇളക്കി വെക്കണ്ട കേട്ടോ.
എന്നിട്ടോ
നമ്മളിത് എല്ലാം തിരുമ്പി വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് ചിക്കൻ മസാല ഇട്ടു, ഒരു മണം നല്ലൊരു. എല്ലാം പാടെ തിരുമ്പിയിട്ട് നമ്മളിതില്ലേ മസാല പിടിക്കാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. ആ
ഇനിയല്ലേ?
പൊറോട്ട നമ്മളുണ്ടാക്കി കഴിഞ്ഞ പ്രാവശ്യം പൊറോട്ട. ഇനി പൊറോട്ട ഉണ്ടാക്കുന്ന വീഡിയോ കാണിച്ചു തരാം കേട്ടോ. നമുക്ക് പൊറോട്ട ഉണ്ടാക്കാനുള്ള സംവിധാനങ്ങളില്ല, അതാണ് ആകെയുള്ള പ്രശ്നം. ഒരു പ്രാവശ്യം നമ്മൾ ഗ്യാസ് സ്റ്റവ് അപ്പുറത്തേക്ക് മാറ്റിയിട്ടുണ്ടാക്കിയില്ലേട്ടാ.
ഓ,
പൊറോട്ട ഉണ്ടാക്കി തരാം കേട്ടോ അമ്മ. ആ പൊറോട്ട ഐശ്വര്യമായിട്ട് ബിരിയാണി ചെമ്പ്. സുകന്യേ ദേ ആ അരി ഒന്ന് കഴുകിക്ക. അരി നല്ല പോലെ കഴുകിട്ടോ.
ഈ ഉള്ളി ഫുള്ള് വെട്ടണോ?
വെട്ടണം വെട്ടണം. വേണ്ടേട്ടാ, സാലഡിനും ചിക്കനിക്കും മാത്രം മതി. കുക്കുംബറും വാങ്ങിയിട്ടുണ്ട്. എന്താ ഉള്ളിക്കൊക്കെ ഒരു വില വെച്ചിട്ടാ എൻ്റെ അച്ചു കണ്ട.
അപ്പൊ അതല്ലേ ചോദിച്ചു വെട്ടണോന്ന്.
വേണ്ടേ, പിന്നെ സാലഡ് വേണ്ടേ?
ഓല വെച്ചില്ലേക്ക്
ഇവിടെ പൊന്നൂസ എവിടെ?
പൊന്നിയേ
ഉറങ്ങിയടി. ആ അതിനാണ് കുട്ടി വാശി പിടിച്ചതേ, പാവം അല്ലേ, പാവം കുഞ്ഞുത്ത്.
പാവം കുഞ്ഞു കുഞ്ചക്കൻ. എന്താ
ഇതാ അച്ചു അവിടെയാണ്, ഉള്ളിലാണ് ആ ബിരിയാണി മസാല. നമ്മൾ
പാകം പോലെ ഉള്ളി ഇട്ടാൽ മതി കേട്ടോ.
നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടാ. അതേപോലെ തന്നെ നമ്മുടെ സൺഫ്ലവറില്ലേ രണ്ടും പാടെ കൂട്ടിയിട്ട് വെക്കട്ടെ.
അറിയാ.
ഇനിയിപ്പോൾ ഈ ഉള്ളിയൊക്കെ വെട്ടിയിടാലോ സലാഡിന്
ആ
ആ കുക്കുംബറില്ലേ കുറച്ച് മതി.
അല്ലേ?
എന്താ വൈകുന്നേരത്തേക്ക് നമുക്ക് വേണ്ടേതാ.
വൈകുന്നേരത്തേക്ക് വേണം. ആകെ ഈ ഉള്ളിയുള്ളൂ.
എന്താ 2.5 കിലോ അരി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അച്ചുട്ടി ഇതൊരു പാത്രത്തിൽ വെക്കുകയും ചെയ്യേ. അവിടെ കൊണ്ടിട്ട് ഇത് പോവല്ലേ, അങ്ങനെ പിടിക്കും. ഒരു കുപ്പിയിൽ വെച്ചാൽ മതി. അതിനി വേണേ ചിക്കൻ വറുക്കാനേ.
കഴുകണം ഉള്ളി അത്.
ഇതാ
ഉപ്പിട്ടിട്ട് കഴുകും, ഉപ്പിട്ടിട്ട് ഉരയ്ക്കണത്.
ഇതാ ഞാൻ കുറച്ച് ഉള്ളിയില്ലേ, കുറച്ച് ഉള്ളി ഇതിലിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
വെളിച്ചെണ്ണ അല്ലമ്മ, വെളിച്ചെണ്ണ
അതെ, അതൊക്കെ ചോദിച്ചത്
നമ്മളിത് വറുത്തിടില്ല, അപ്പം ഞാൻ ഇങ്ങനെ കുറച്ചിങ്ങനെ ഉള്ളി ഇതിലിടും കേട്ടോ. കണ്ടോ, നെയ്യും ഓയിലും പാടെ നിൽക്കണ മാറി നിൽക്കണ കണ്ടേട്ടാ.
സൺഫ്ലവറാ.
വീഡിയോയിൽ കാണില്ലേ മുട്ടിയത്?
ഇവിടെ മാത്രം
എനിക്ക് കാണില്ല കേട്ടോ, എനിക്ക് കാണില്ല അറിയ.
നെയ്യിരുന്നോട്ടെ, നമ്മുടെ മക്കൾക്കല്ലേ, അതിനൊന്നും ഒരു കുറവും വരുത്തണ്ട.
അല്ലെങ്കിൽ നെയ്യ് വേണേ. പിന്നെന്താ പാം ഓയിൽ ഉണ്ടാക്കിയത്? നെയ്യൊക്കെ നല്ലിരുന്നോട്ടെ, വാങ്ങിയിട്ടുണ്ടല്ലോ.
ഓ ഉണ്ട് ഉണ്ട്.
പിന്നെ എന്തിനാണ്?
അച്ചു ഒരു പ്ലേറ്റ് കൂടെ എടുക്ക്. സലാഡിൽ ഉള്ളി വെട്ടി തരാൻ.
എൻ്റെ മറ്റേ പാത്രം എവിടെ? അലുമിനിയത്തിന്റെ പാത്രം എവിടെ? അളവ് അരി അളന്ന് വെച്ചത്. ഉള്ളി നല്ല പോലെ ഒന്ന് മൂത്ത് വരട്ടെ. പട്ട, ഗ്രാമ്പു, ഏലക്കായ ഒക്കെ ഇട്ട് കൊടുക്കണ്ടേ.
പിന്നെ ജീരകവും
പെരുംജീരകം കേട്ടോ. ആ പാത്രം കണ്ട് എടുത്തിട്ട് കുട്ടിയെ. അതല്ല, ഏത് ഇവിടെ ഉണ്ടായിരുന്ന?
അല്ല, ആകെ ഉള്ളി തന്നെ ഉള്ളൂ.
ആ, ഞാൻ ഓട് ഈ പാത്രം തരട്ടെ.
അപ്പം അത് ഫുൾ, അപ്പം അതിലത്തെ ഫുൾ ഉള്ളി എടുക്കണ്ട കേട്ടോ.
എന്തേ
ഞാൻ 2 നേരത്തേക്കുള്ള ഉള്ളി വാങ്ങിയതാ.
വാങ്ങിയതാണോ?
ആ, 1 കിലോ പറഞ്ഞിട്ട് 1.5 കിലോ ഉള്ളി വാങ്ങിയതാണ്.
ഇതാട്ടോ. ഇപ്പം കണ്ടോ, നല്ല
ലച്ചുവോ വൈകുന്നേരത്തേക്ക് വേണ്ടേ?
വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ വെള്ളം നല്ല ചൂടാക്കി വെച്ചതാണ് കേട്ടോ.
ചൂടുവെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ചൂടാവാൻ തിളച്ചിരിക്കണം.
അമ്മേ തട്ടി വീഴണ്ട.
അത് മാറ്റിയേക്ക്, അത് മാറ്റിയേക്ക്. നീ തിരക്കിൻ്റെ ഇടയിൽ കൂടെ പറ്റില്ല.
ഉണ്ട്
അത് കുക്കുമ്പർ എന്നാ ഒന്നുകൂടി കഴിയും.
കല്ലുപ്പ്. നാളെ തക്കാളി ചോറുണ്ടാക്കിയപ്പോൾ ഉപ്പ് കുറച്ച് കമ്മിയായിട്ടാ. അപ്പോൾ
തക്കാളി ചോറുണ്ടാക്കിയപ്പോഴോ
ആ എടി തൈര് എടുത്തിട്ട് പോയോ?
തൈര് എടുത്തിട്ട് വന്ന സുകന്യ.
ഞാൻ തൈര് എടുത്തിട്ടേ.
അതിൽ അത്രയൊന്നും ഉള്ളി വേണ്ടല്ലോ അതിൽ ബിരിയാണിക്ക്.
മേമ എടുത്തിട്ട് വരും. മേമയ്ക്ക് എന്ത്
തൈര്
ഇതൊന്ന് അടച്ച് വെക്കുന്നുണ്ട്.
അല്ല, തൈര് എന്നാണ്.
ഇനി ആ തക്കാളി നുറുക്കി വെച്ചോ. എന്ത്?
അതാര് വരച്ചത്?
ഏ
കണ്ടോ കണ്ടോ.
അത് അമ്മുട്ടി വരച്ചത്.
എന്താടി
അമ്മുവിന് നാണം വന്നു, നാണം വന്നു.
മോര്
ഇത് കുഴപ്പമില്ല, ഇത് ഞാൻ അരിഞ്ഞുതരാം. നിങ്ങൾ വേഗം അത് ഉണ്ടായിക്കോളി,
സലാഡ് ഉണ്ടാക്കാൻ.
സുകന്യേ,
സലാഡ് ഉണ്ടായിക്കോളി. ഇതൊന്നും വിഷയമില്ല സുകന്യ.
എന്താ?
കഷ്ണം വെട്ടൽ, ഒരു കഷ്ണം വെട്ടലൊക്കെ ഞാൻ ചെയ്തു തരാം കേട്ടോ സുകന്യേ.
സുകന്യ ഈ ഒന്ന് ആലോചിച്ച് നോക്കിയേക്ക. എൻ്റെ അടുത്ത് പണിയെടുക്ക് പണിയെടുക്ക് പറയും, നിൻ്റെ അടുത്ത് പണിയെടുക്കണ്ട പണിയെടുക്കണ്ട പറയും. എവിടെ കിട്ടും ഇതേപോലത്തെ ഒരു മൂത്തച്ഛനെ? ഈ ഒന്ന് ആലോചിച്ച് നോക്ക.
സുകന്യേ, കഷ്ണം വെട്ടലൊന്നൊരു വിഷയമില്ല, അതൊക്കെ ഞാൻ വെട്ടിത്തരാം കേട്ടോ. നിങ്ങൾ ബാക്കിയുള്ളത് ഉണ്ടായിക്കോളൂ.
ഉണ്ടാക്കിയാൽ മതിയല്ലേ?
അവൾക്ക്
ഞാൻ ചെറിയ ചെറുതാക്കി പോരെ.
ഓ ഇനിയിപ്പോ എല്ലാ പണിയും നിർത്തിയിട്ട് ഏട്ടനെ ഷെഫാവാൻ പോകേണ്ടി വരുമോ?
കഷ്ണം വെട്ടുക എന്ന് പറഞ്ഞാൽ അതൊരു കലയാണേ.
അതെ അതെ.
ഒരു കലയിട്ടതാ
ഏട്ടനെ മോതിരം കുടുങ്ങിക്കണു.
ഇതൊന്നും സാരില്ല.
എടുക്കച്ച.
സാരമില്ല, നമുക്ക് നൂല് ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ ഇങ്ങനെ ചുറ്റിയിട്ട് വലിക്കാം.
അതെ,
ലടി
എൻ്റെ എത്ര കാലായി?
എന്റെ കയ്യിലൊന്നുമില്ല കേട്ടോ.
എൻ്റെ കയ്യിലൊന്നുമില്ല. എൻ്റെ ഇത് വെള്ളിയുടെ മോതിരമാണ് കേട്ടോ. എനിക്ക് കയ്യിൽ മോതിരം ഇടുന്നത് ഭയങ്കര ഇഷ്ടമാണ്.
എന്റെ അടുത്തുണ്ട് വെള്ളിയിലെ മോതിരം.
സുകന്യക്ക് ഞാൻ കൊടുത്ത മോതിരം കാണിച്ചു കൊടുക്ക്. കണ്ടാ
ഇതേത് സ്വർണ്ണ
ഞാനിടുന്ന
സ്വർണ്ണമല്ലേ?
സ്വർണം സ്വർണം.
ഞാൻ അമ്പലത്തിൽ പോയപ്പോൾ വാങ്ങിയതാണ്. അപ്പോൾ അവൾക്ക് കൊടുത്ത് വെള്ളക്കല്ല്. പക്ഷെ ആ
അമ്മ എത്രാം തീയതി ഇവിടെ കല്ലടി കൊടുത്ത്?
കല്ലടിക്കോട് താലപ്പൊലി 16-ാം തീയതിയോ
14-ാം തീയതി.
16-ാം തീയതി. തത്രങ്കാവത്തെ 11-ാം തീയതി.
14 14.
11-ാം തീയതിയോ?
11-ാം തീയതി.
ഇനിയിപ്പോൾ ഉത്സവങ്ങൾ ഇങ്ങോട്ട് തുടങ്ങുകയില്ലേ അല്ലേ?
പേരെഴുതി ഇവിടുത്തെ അമ്പലത്തിൽ എപ്പോഴാ? ആരെങ്കിലും ബിരിയാണി ഗീട് നമ്മുടെ കണ്ണു വെച്ചിട്ടോ?
എന്താ നമ്മൾ വെള്ളം നല്ല പോലെ
ആ ഉണ്ട്. ഞാൻ കല്യാണ
സുകന്യ കുക്കുംബർ കണ്ടാലും പറയും അത് മേക്കപ്പ് ചെയ്യാനുള്ളതാണെന്ന്.
സുകന്യെ ഒരു കാര്യം ചെയ്തോ,
സത്യം.
ഇത് ചെറിയ ഉള്ളി, നമ്മുടെ ഉള്ളിയില്ലേ ഒന്ന്
രണ്ട് പച്ചമുളകും
തൈരില്ലേ?
മൂത്തത് കൊണ്ടാണ് കേട്ടോ അതിൻ്റെ കളർ ഇങ്ങനെ കണ്ട.
രണ്ട് പച്ചമുളകും കുറച്ച് ഉള്ളി കുറച്ച് കാക്കിരിക്കൊക്കെ എടുത്ത് കണ്ണിൽ വെച്ചാ.
ഇതും മഞ്ഞളും കൂടി തേക്കില്ലേടി?
ഇത് മഞ്ഞളും പാടെ.
ആ
അതല്ല, മല്ലിച്ചപ്പ് പുതിന എന്തിനാ കഴിക്കുക?
മോര് മോര് മോര്.
ചോറ് അരച്ചിട്ട് മോശം.
ആ കൊറിയക്കാർ ചെയ്യും, റൈസ് അരച്ചിട്ട് മുഖത്തേക്ക.
നിങ്ങൾ എപ്പോഴാണ് ഇതിനൊക്കെ സമയം കിട്ടുന്നത്? ഇവിടെ
തിന്നാനുള്ള ഫുള്ള് അരച്ച് മോശമാക്കിയേക്കാണ്.
നിങ്ങൾ കൊറിയക്കാരുടെയൊക്കെ വീഡിയോ കാണാൻ എപ്പോഴാണ് എനിക്ക് സമയം?
ഇത് അതിനെ ഞാൻ പറയണതേ,
കൊറിയക്കാരുടെ ഏറ്റവും അവരുടെ മുഖം നല്ല തെളിഞ്ഞത് അതുകൊണ്ടാണ് റൈസ് അരച്ചിട്ട് മുഖത്തേക്കുന്നത്.
ഇന്നു മുതൽ ചോറ് വയ്ക്കുമ്പോൾ പകുതി ചോറ് എടുത്തിട്ടുമ്പോൾ കരയ്ക്കാം.
എന്നാ ബാക്കി വരുന്ന വെള്ളച്ചോറൊക്കെ മുഖത്ത് വെച്ചാൽ പോരെ?
കോഴികൾക്ക് കൊടുക്കണ്ട, കൊടുക്കില്ല കോഴി ഇനി തരില്ല ഞങ്ങൾക്ക്. ഇനി ഞാൻ സുകന്യ ഒന്ന് വെളുത്ത് പാറിയിട്ടേ ഉള്ളൂ.
ഇതിന്റെ കളർ കേട്ടോ, ഈ കളർ, ഈ കളർ
അവന്റെ മുഖം എന്ത് രസാണടി.
ആ കെമിക്കൽ തേച്ചിട്ട് ഞങ്ങൾക്കില്ലേ
ഏട്ടാ സുകന്യെ, ഇതായി. ഇനി ഉള്ളിതാ,
പച്ചമുളകും കൊടുക്ക്.
ഉള്ളി ഒന്ന് ഉടക്കണം. ആ അത്ര ഉള്ളി വേണം എനിക്ക്.
മോന്റെ കളർ കേട്ടമ്മ.
ഏതൊക്കെ?
എനിക്ക്
ആ എന്താ മസാല കുറച്ചിരുന്നോട്ടെ. ഇതാ ഒരു നാരങ്ങയുടെ നീരുട്ടോ, കുരുപെടണ്ട, വറുത്തിടണമൊന്നുമില്ല.
ഉള്ളി വറുത്തിടാനൊന്നും വേണ്ട കേട്ടോ, വറുത്തിടാനുള്ളതൊന്നും.
ഇതാ വറുത്തിടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തിട്ടോ. നമ്മളിതിൽ കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ വെള്ളത്തിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്താണെന്നറിയോ, ഒരു മഞ്ഞ കളർ ഉണ്ടാവാൻ വേണ്ടിയിട്ടേ ചേട്ടാ.
കൈ
നമ്മൾ
വെള്ളം വെക്കണം അമ്മയില്.
എൻ്റെ ഈ ബിരിയാണി ചെമ്പ് എന്ന് പറയുമ്പോൾ ഞാൻ ഒരു കാര്യം പറയാലോ, ഇതൊരു രാശിയുള്ള ബിരിയാണി ചെമ്പാണ് കേട്ടോ.
കാണിക്ക്, ഇതിലിട്ടാ മതിയോ?
അച്ഛനും അച്ഛമ്മയും അമ്മച്ചിയും
ഇത് ഇവിടുത്തെ അച്ഛനും അമ്മയും എന്താ അമ്മ ചേച്ചി.
അമ്മ ചേച്ചി.
ഞാൻ ആദ്യം ബിരിയാണി ഉണ്ടാക്കാൻ തുടങ്ങിയ സമയത്ത് അവർ പോയിട്ട് പഴയ പാത്രങ്ങളൊക്കെ കൊടുത്തിട്ട് നമുക്ക് മറ്റേ ഞാൻ ഉണ്ടാക്കിയിരുന്നത് ഈ ഒരു പാത്രമല്ലേ, ഇങ്ങനത്തെ പാത്രത്തിൽ ഉണ്ടാക്കും. ഇല്ലെങ്കിൽ
അത് അതിന് പോയതല്ല, ചേച്ചീന്റെ കൂടിയിട്ട് വളക്ക് മേടിക്കാൻ പോയതാ.
എന്നാ
അല്ല ബിരിയാണി ചെമ്പ് വാങ്ങണം പറയുന്നേ.
വേണോ പറഞ്ഞിരുന്നോ?
അല്ല, വിളക്ക് വാങ്ങാനും ബിരിയാണി ചെമ്പ വാങ്ങാനും.
വളക്ക് മേടിക്കാനാ പോയത്. അപ്പൊ ഇത് മേടിച്ചിട്ട് വന്നു.
അപ്പോൾ അല്ലടി ബിരിയാണി ചെമ്പ് വാങ്ങണം പറഞ്ഞേ.
കഴിഞ്ഞില്ലേ? ഇനി എന്താ വെട്ടാള്?
നീയോ?
ഞാൻ ശീതളടുത്തിയമ്മയോടെ പോയിട്ടാണ് ബിരിയാണി ചെമ്പ് വാങ്ങിയിരുന്നത് ബിരിയാണി വെക്കാൻ.
എന്താ വെട്ടാള്? കേട്ടോ സുകന്യ കച്ചമ്പർ ഉണ്ടാക്കിയാലാണ് നല്ല ചൊടിയുണ്ടാവും, നല്ല എരിവും നല്ല ഉപ്പും.
ഞാൻ പുളിപ്പും.
പുളിപ്പ് പിന്നെ തൈരിനുണ്ടാവും.
തൈരുണ്ടാവും അത്.
പുളി
എന്താ അമ്മു, അമ്മൂനെന്താ ഒരു ഇത് സങ്കടം പോലെ? എന്താ കുഞ്ഞാ,
എന്താ വെച്ചാ എരിവുണ്ടാ
എന്താ അമ്മു? നമ്മുടെ കുട്ടിക്ക് സാലഡ്.
മുളകൊക്കെ അടിച്ച് ഞാനാ.
മോളെ?
ആദ്യം തന്നെ മുളക് അടിച്ച്
കേട്ട്
അത് രുചി നോക്കി രുചി നോക്കിയിട്ട് ഇല്ലാണ്ടായി വരുന്നു കേട്ടോ.
അങ്ങനെ വേണം നിനക്ക്, നിനക്ക് അങ്ങനെ തന്നെ വേണടി. ഹോട്ട് വാട്ടർ ഒഴിക്കണില്ലേ?
സെവനപ്പ് ഒഴിച്ച് കുറച്ച്.
ആ സമയത്തല്ല, സാധാ പച്ചവെള്ള.
ഇത് സെവനപ്പാണ്. എന്താണ് പിന്നെ അത്?
അങ്ങനെയുള്ള നല്ല കാര്യങ്ങളൊക്കെ ആരും ഞങ്ങൾക്ക് ചെയ്തു തന്നു വിചാരിച്ചില്ല സുവിനെ.
ഒരുപാട് പ്രതീക്ഷിച്ചു. ബിരിയാണിയാണ് പറഞ്ഞത്, സെവനപ്പും വേണം അതിൻ്റെ കൂടെ.
ഇല്ല ഇല്ല, ഇപ്പൊ വിചാരിച്ചു.
ഓ എന്നാ
കണ്ടോ, ചെറിയൊരു മഞ്ഞ കളറ് ചോറിന്. നമ്മളെപ്പോഴും വെള്ള കളറല്ലേ ഉണ്ടാക്കുക.
നമുക്കിനി ലെമൺ റൈസ് ഉണ്ടാക്കണം.
ലെമൺ റൈസോ?
ഒരാണ് അവിടെ ഉണ്ടാക്കി.
കുറച്ച്
എന്തായാലൊക്കെ ഓ ഞാൻ
മല്ലിയില
നെയ്യ് ഒഴിച്ച് കൊടുക്കണ്ടേ? അത് ദമ്മിടില്ലേ?
ദമ്മിടണോ?
ദമ്മിട്ട ഇല്ലെങ്കിൽ നെയ്യ് ഒഴിച്ച് കൊടുത്തുന്ന.
ദമ്മിടണ്ടോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. എന്താ വേണ്ടല്ലോ.
വേണ്ടെന്നോ
ദമ്മ് വേണ്ടെങ്കിൽ വേണ്ട.
എന്താ കുറച്ച് നെയ്യും കൂടി ഒഴിച്ച്
ഇതൊന്ന് ബാക്കി
കണ്ടോ, അത് ഞാൻ ഈ എന്തെങ്ങനെ സൗണ്ട് നെയ്യ് ഇരുന്നോട്ടെ.
നെയ്യ് വേണേ ബിരിയാണിയിൽ നെയ്യ് വേണേ, അല്ലാണ്ട് എന്താ ബിരിയാണി?
ഇതടച്ച് വെച്ചിട്ട്
നെയ്ച്ചോറല്ലേ
നെയ്ച്ചോറിലല്ല, ബിരിയാണിയിൽ നെയ്യ് വേണം.
ഇതാ നമ്മൾ അടച്ച് വെച്ചിട്ട് ഇത് വെള്ളം വറ്റിയിട്ട് ഇങ്ങനെ ഇരിക്കട്ടെ. ഏട്ടാ ഇതിൻ്റെ മുകളിലൊരു സംഭവം എന്തെങ്കിലും കൊണ്ടുവന്ന് വെക്കും. ആ
ഓ
ആ ഇടിമുട്ടി വെച്ചോ വെച്ചോ. ആ അമ്മ ഇറച്ചിയില്ലെങ്കിൽ അമ്മേ
ആമേ
ആമയാണോ?
ഏ
ആമയല്ല, അവള് ആ പറഞ്ഞതാ.
ഇതാ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. Thank you thank you.
ആ വേണം വേണം.
മറ്റേത് അത് വേണം വേണം, ആവശ്യമുണ്ട് അവിടേക്ക്. എടുക്കടി.
ഇതെന്താ മറ്റേത് ഇട്ടില്ലേ ഇതില്?
എന്തിൽ
കാശ്മീരി.
കാശ്മീരി മുളക് പൊടി കഴിഞ്ഞു.
കാശ്മീർ ചില്ലി കഴിഞ്ഞ
അയ്യോ, അത് പറയാറില്ലെന്നാ.
ഉള്ള അത് മീൻകറി വെച്ചിട്ട് ഇപ്പം ഇടയ്ക്കിടയ്ക്ക് നമ്മൾ കുടംപുളി ഇട്ടിട്ട് മീൻകറി വെക്കാൻ തുടങ്ങിയില്ലേ. ആദ്യം ഇവർക്ക് കുടംപുളി ഇട്ടിട്ടൊന്നും മീൻകറി ഇഷ്ടമുണ്ടായിരുന്നില്ല കേട്ടോ. ഇപ്പം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വെക്കാൻ തുടങ്ങിയപ്പോൾ ഇഷ്ടമായി.
കാശ്മീരി ചില്ലി ഇല്ലെങ്കിൽ വെള്ള കളർ വരില്ലേ?
അത് സാരമില്ല, നമ്മളിനി ഇതിൽ എന്തൊക്കെ ഇനി ചെയ്യാണ്ടെന്നറിയോ? ഏട്ടനും അനിയത്തിയും എന്താ എന്നെ നോക്കി പേടിപ്പിക്കണ്?
ചില്ല ചിക്കൻ വലിയ വലിയ പീസായ കുറച്ച് വലുതായില്ലേ?
ആ അത് കുറച്ച്, പക്ഷേ കടയിലൊക്കെ കിട്ടുമ്പോൾ കുറച്ച് വലുതല്ലേ. ഞാൻ മുട്ട വാങ്ങിയിരുന്നു, മുട്ട പുഴുങ്ങിയിട്ട് ഇടാ വിചാരിച്ചിട്ട് കേട്ടോ. പിന്നെ പറഞ്ഞു മക്കൾ പറഞ്ഞു മുട്ട വേണ്ടാന്ന് പറഞ്ഞു. ഒരുപാട് ഇങ്ങനെ വറുത്ത് മൂപ്പിക്കണമൊന്നുമില്ല കേട്ടോ.
നമുക്ക് ക്രിസ്മസ് ഒക്കെ എല്ലാവരും വയനാട് ഉണ്ടാക്കി എന്താ? നിങ്ങൾക്ക് താല്പര്യമുണ്ടോ?
എന്റെ വീട്ടിലുണ്ടാക്കിയിട്ടുണ്ടല്ലോ.
എൻ്റെ വീട്ടിലുണ്ടാക്കിയിട്ടുണ്ടോ? ഫുള്ളുണ്ടാവുമോ?
ആ ഇപ്പൊ ഉണ്ടാവാറില്ല, അന്നുണ്ടാക്കി ആമേന്റെയും നെല്ലിക്കയും കൊണ്ടൊക്കെ ഉണ്ടാക്കിയിരുന്നു.
എന്നാ പിന്നെ ഉണ്ടാക്കണ്ടല്ലോ, എന്നാ പിന്നെ ഉണ്ടാക്കണ്ടല്ലോ, പോയി എടുത്തോളുന്ന പോരെ.
വൈനുണ്ടാക്കുക നമുക്ക് ക്രിസ്മസിന് എന്താ എന്തെങ്കിലുമൊക്കെ വെറൈറ്റി വെറൈറ്റി അല്ലേ കേട്ടോ. എവിടേക്കെങ്കിലുമൊക്കെ ഒന്ന് പോകണം നമുക്ക്. എവിടേക്ക് പോകണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
കുപ്പിയിൽ കിട്ടും ഇഷ്ടംപോലെ, പക്ഷെ അത് നല്ല വിലയാണ്.
വൈനൊന്നും വാങ്ങിയിട്ട് പറ്റില്ല അമ്മോ.
അങ്ങനെ ഭയങ്കര
പിന്നെ അത് മദ്യമാണതേ. വൈന് പറഞ്ഞ എന്താണ്?
പറഞ്ഞ അത്ര വരുന്നില്ല.
മരുന്നാണ്.
മദ്യോ?
പിന്നെ വൈൻ എന്താണ്?
മദ്യല്ല, വൈന് പറഞ്ഞ ഉണ്ടാക്കണതാണ്.
അതെങ്ങനെ ഏട്ടാ എന്താ മദ്യാവണത്?
അത് നല്ലതാണ്.
അപ്പൊ എത്ര
എനിക്ക് വൈനിൻ്റെ വീഡിയോ യൂട്യൂബിൽ ഇട്ട് നോക്കിയൊക്കെ കിട്ടും, എട്ടിൻ്റെ ഒരു പണി കിട്ടും.
ഞാൻ
ആ അപ്പോൾ എന്താണ് അത് മദ്യമാണതേ.
അങ്ങനെയൊക്കെ ഉണ്ടോ?
ആ പിന്നെ അല്ലാണ്ട്
വൈന് കുടിക്കണത് പെണ്ണുങ്ങൾക്ക് നല്ലതാ, പെണ്ണുങ്ങൾക്ക് നല്ലതാണ്, നല്ല സൗന്ദര്യം കിട്ടും, മുഖം നല്ല കളർ
ചക്കക്കൂട്ട ഉണ്ടാക്കുമാതിരി ഉണ്ടാക്കാനുള്ളതാണോ വൈന്? ആ ഓ നിങ്ങൾ കുടിക്കണ്ട.
എന്റെ ഒന്നും ചെയ്യാതിരിക്കാനും പറ്റില്ല.
വൈന്. എടാ സത്യടാ, ഞാൻ സത്യം പറഞ്ഞ സത്യം പറയണേ. നല്ല സൗന്ദര്യം ഉണ്ടാവും പെണ്ണുങ്ങൾക്ക്, നല്ല സൗന്ദര്യം, നല്ല ഭംഗിയുണ്ടാവും.
നല്ല ഭംഗിയുണ്ടാവും അത്രേ.
നമ്മളൊരു പ്രാവശ്യം ഉണ്ടാക്കിയല്ലേ,
ഉണ്ടാക്കിക്കോളി ഏട്ടാ മുന്തിരിയും കൊണ്ടേ.
ഒരു പ്രാവശ്യം ഉണ്ടാക്കിയത് എപ്പോഴാ?
മുന്തിരി കൊണ്ടുണ്ടാ,
മുന്തിരി കൊണ്ട് ഉണ്ടാക്കിയല്ലേ അന്ന്.
അയ്യോ, ക്രിസ്മസ് എന്ന് പറയുമ്പോൾ എനിക്ക് സങ്കടം വരുന്നു കേട്ടോ. എൻ്റെ പൊന്നൂസിൻ്റെ മാല പോയ ദിവസം ഓർക്കാൻ പറ്റാത്തൊരു ദിവസം എന്ന് പറയുന്നത് നമ്മുടെ ക്രിസ്മസിൻ്റെ അന്ന്
പോലെ പോയി.
ഏമാ ഇപ്രാവശ്യം മൂന്ന് മാലയൊക്കെ പിടിച്ചിട്ടൊക്കെ പോയിട്ട്
ഞാൻ മാല ഒന്നും ഇട്ട് കൊടുത്തില്ലടി, വെള്ളിന്റെ മാല ഇട്ട്
കഴിഞ്ഞ പ്രാവശ്യം ക്രിസ്മസ് സമയത്ത് നമ്മുടെ എന്താ ഇവിടെ കള്ളപ്പവും ബീഫും ആയിരുന്നില്ലേന്ന് അല്ലേ?
ചെക്കന്റെ മാല പോയി.
കള്ളപ്പവും ബീഫും ഉണ്ടാക്കിയിട്ടോ, ബീഫൊക്കെ ഉണ്ടാക്കി സുകന്യ അതൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ വൈകുന്നേരത്തെ വീഡിയോയിൽ വണ്ടിയിൽ കയറുന്ന വരെ ചെക്കൻ്റെ കഴുത്തിൽ മാല ഉണ്ട്. അത് കഴിഞ്ഞിട്ട് മാല കാണാനില്ല. ഇപ്രാവശ്യം ക്രിസ്മസ് എന്ന് പറയുമ്പോൾ എനിക്ക് അങ്ങനെ എന്തോ പോലെ തോന്നണു കേട്ടോ.
എത്രയുടെ സൂര്യൻ്റെ? ഒരു പോയിന്റ്, 2 പോയിന്റ്, ഒന്നര ഒന്നര പോയിന്റ്
ഒന്നര.
1.5 പവൻ്റെ മാല പോയി.
ഉണ്ടായിരുന്നോ? ഈശ്വര, ഒന്നര പോയിന്റ് മാല കളഞ്ഞിട്ട്.
അതിന്റെ കൂടെ ഒരു ലോക്കറ്റ്, ചെറിയൊരു ലോക്കറ്റ് ഉണ്ട്.
അതിൻ്റെ കൂടെ അവൻ്റെ പേരെഴുതിയ ലോക്കറ്റ്
ഈ അല്ല കൃഷ്ണന്റെ ലോക്കറ്റ്.
ഓക്കെ.
അതാ പോയി.
ആ
ആ അപ്പം 2 പോയിന്റ് ഉണ്ടല്ലോ അല്ലേ?
ഗുരുവായൂരപ്പാ,
രണ്ടുണ്ടാവില്ലേ അപ്പോൾ?
എനിക്ക് ഒരു പ്രാവശ്യം ഇട്ട് തന്നിട്ടുണ്ട് അമ്മ.
രണ്ടറിയില്ല.
അപ്പം രണ്ടുണ്ടാവും. അരപ്പവൻ ഇല്ല, ഇത് കാപ്പവൻ കൂട്ടിക്കോ, എന്നാലും 1.75 ഈശ്വര.
എൻ്റെ ഗുരുവായൂരപ്പാ.
അപ്പോൾ രണ്ട്
കിച്ചു ഇങ്ങോട്ട് മാറ്.
എന്താണ്?
ഞാൻ നല്ല മൊരിച്ചിട്ടില്ല കേട്ടോ,
ജസ്റ്റ് ഒരു വേവ്.
ജസ്റ്റ് നല്ല മൊരിച്ചില്ല.
ആ എണ്ണയിൽ തന്നെ.
ഈ എണ്ണയിൽ തന്നെ നമ്മളില്ലേ ഉള്ളിയാണ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി വേറെ എണ്ണയൊന്നും വേണ്ടല്ലോ. നല്ല മൂപ്പി മക്കളെ ഓരോരുത്തർ ഓരോരുത്തരില്ലേ വിശക്കാൻ തുടങ്ങി പോലെ ഏട്ടാ. ചാത്തപ്പാ നിനക്ക് വിശക്കുണ്ടോ?
ഏ ആർക്കാ വിശക്കണ്? ആർക്കാ വിശക്കില്ല? കുഞ്ഞുണ്ണിക്ക് വിശക്കുന്നുണ്ടോ? കിച്ചുവിന് വിശക്കുന്നുണ്ടോ? കിച്ചു വിശന്നിട്ട് ചുരുണ്ടണോ? വിശക്കുണ്ടോ? ഏ ഏ നേരെ ഇരിക്കുന്ന
എന്തരാ? ഇഞ്ചി, പച്ചമുളക്, ചെറിയുള്ളി, വെളുത്തുള്ളി നമ്മളിതാ നല്ല പോലെ അരച്ചെടുത്തതാണ് കേട്ടോ. അരച്ചെടുത്തത് ഇതാ ഇതിക്ക് ഇട്ട് കൊടുക്കട്ടെ.
മറ്റേ കയ്യിൽ മറ്റേ മുളക് അരിഞ്ഞതിൻ്റെ ഇതുണ്ടാവും കേട്ടോ, നേരത്തെ നീറും.
ഇതാ കൊണ്ടുവന്നില്ലേ?
കൊടുന്നു.
ഇൻ്റെ പോലെ തന്നെയാണ് എൻ്റെ സുകന്യക്ക് കേട്ടോ. എന്താ മണമെന്ന്. ഞാനും മണത്തിൻ്റെ ആളാണ്, സുകന്യ മണത്തിൻ്റെ ആളാണ്.
യാ
എന്നാ ശരി, നിങ്ങൾ മരം നോക്കിയിരുന്നാൽ.
ഹലോ ടാറ്റാ ഹലോ.
ഇതാ നല്ല പോലെ മൂത്ത് ഇതാ കണ്ടോ, വാടി വന്നിട്ടുണ്ടേ. കണ്ടില്ലേ? കണ്ടോ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിക്കണ കണ്ടോ? ഇനി നമ്മൾ ഇതിക്ക് തക്കാളി ഇല്ലേ, തക്കാളി ഇട്ട് കൊടുക്കണ്ടേ, ഉപ്പിട്ട് കൊടുക്കണ്ട കേട്ടോ, കല്ലുപ്പ്. എന്തേ
കൂടിയെന്ന് പറ.
കിച്ചിട്ടാ അവിടെ ഇരിക്കണ്ടടാ.
കൂടിയെന്ന്
എന്താ ഇങ്ങനെ?
തക്കാളിയൊക്കെ നല്ല പോലെ വെന്തിങ്ങനെ ഉടഞ്ഞ് വരട്ടെ, അതുവരെ ഇളക്കട്ടെ കേട്ടോ. ഇതാ മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കണ്ട്, മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
ആ വെള്ള പട്ടി ഇത് കൂടെ വരുന്നുണ്ട് കേട്ടോ, കോഴികളെ പിടിക്കണത്.
അതേപോലെ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. സോനിയെ ഇത് കുറച്ച് കൂടുതലാട്ടോ. ഓക്കെ.
ഇച്ച നോക്കടാ ഇച്ച. വേണ്ട നോക്കിക്ക്.
തായ ചിക്കൻ മസാല താസു.
ഏയ് ഏയ്,
എന്താണ് കോഴീനെ
ആ കോഴിയെ പിടിക്കുന്ന പട്ടി.
രാവിലെ എന്താ
ആര്? ചിക്കൻ മസാല
അതോ പട്ടി പട്ടി ഒന്ന് വന്നിട്ട്
കുറച്ച് തൈരില്ലേ, തൈരും കൂടി ഒഴിച്ച് കൊടുക്കണ്ടേ. ആ മല്ലിയില പുതിനയില കണ്ടോ അവിടെ? മല്ലിയില പുതിനയില കണ്ടോ? മസാല അമ്മോ ഇത് കാണിച്ചു കൊടുക്ക്. ഇതാ മല്ലിയിലയും പുതിനയിലയും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ചിക്കല്ലേ, ചിക്കനും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കട്ടെ.
അങ്ങനെ വെള്ളം വരുന്നു.
എണ്ണേനെ
അച്ചു ചേച്ചി സ്നേഹിച്ച കോഴിയോ?
എവിടെ
നമ്മുടെ ചിക്കനും ആയിട്ടുണ്ട്. നമ്മൾ കടയത്തെ പോലെ ഉണ്ടോ?
കടയിലൊരു മണം കേട്ടല്ലേ?
ഉപ്പ് കുറച്ച് വേണം, മതി. അപ്പോൾ ഏട്ടാ ഇല വെട്ടിക്കോളിയും, നമുക്ക് കഴിക്കാൻ എടുക്കാം കേട്ടോ. ഇതാണ്ടോ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നേക്കണ കണ്ടോ.
അപ്പൊ അത് ബിരിയാണിയെ താഴ്ത്തി കിടന്നില്ല.
കളറൊക്കെ അടിപൊളിയല്ലോ.
കുറച്ച് ഉപ്പിടണം.
യാ.
നല്ല മണം, എനിക്ക് വയ്യ. നല്ല ഇതായിട്ടില്ലല്ലോ.
നേരായി. നമ്മളുടെ ബിരിയാണി ബിരിയാണി പോലെ വന്നു.
ഓ അടിപൊളി അടിപൊളി കേട്ടാ.
കഴിച്ചു നോക്കുന്നിട്ടല്ലേ.
ആദ്യമായിട്ടാ മഞ്ഞ കളർ ബിരിയാണി.
മയില് ഞാൻ കുറച്ച് ഇതിട്ടതാണ്.
എന്താ ചെയ്യും? ഓ,
മഞ്ഞപ്പൊടി.
അഗ്നി തിന്നു. അഗ്നിദേവൻ തിന്നു.
അഗ്നിദേവ തിന്നാ. ഓ ശരി.
ആ
ഓ ഇന്നിപ്പോ ബിരിയാണി കപ്പിലാത്ര വേണ്ട.
ഇന്ന് കപ്പിലത്ര വേണ്ട. ഇത്
ചിക്കൻ എടുത്ത് കൊടുക്ക്, 2 കഷ്ണം ചിക്കൻ ഇട്ടോ.
അവൻ കഴിക്കില്ല ഏട്ടാ.
ആ കുഞ്ഞുണ്ണിക്കുള്ളതാ.
ആ
ആഹാ ആദ്യം കുഞ്ഞുണ്ണിക്കാണ്. ആ ആ ആ
എല്ലാവർക്കും
ഐ
ഇതാട്ടാ ട്ടാ.
കപ്പ, അത് കപ്പാണ് എത്ര കേട്ടോ.
നമ്മുടെ കപ്പ് ഇങ്ങനെയുള്ളൂ. അതിന് കപ്പ്
ചേച്ചി എന്നിട്ട് കുഞ്ഞിന്
കറി വേണ്ടോ?
കറി ഇതാണ്ടോ, ഇതാണ് കുഞ്ഞുണ്ണി ചിലപ്പോൾ അത് കഴിക്കില്ലേ, അതാണ്. സുകന്യേ വാടി ചിക്കൻ ഇനി ഇങ്ങനെ വാ.
കുഞ്ഞെടുക്കണ്ടോ?
പണ്ട് കല്യാണത്തിന് പോയാൽ ഇങ്ങനെ ബിരിയാണി കിട്ടില്ലേ, ഓരോ കപ്പിൽ കിട്ടുക.
ഇറച്ചി വേണ്ടല്ലോ, ചോറ് മാത്രല്ലേ വേണ്ടത്? ഇതിൽ കപ്പിലാക്കിയിട്ട് തട്ടെ.
ചേച്ചി ഇത്
മസാല ഭാഗത്ത് അതെന്തിനാണ് പിന്നെ അതിലാക്കണേ? അത് വെറുതെ ചോറ് ഇട്ട് കൊടുത്താൽ മതി, ഇറച്ചി.
എല്ലാവരും കഴിക്കുമ്പോ അവനും കപ്പ്.
ആ ആയിക്കോട്ടെ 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 ആയിക്കോട്ടെ.
അത് അവനും വെറും ചോറ് മതി ഇത്രേ.
അതിൽ ചിക്കൻ മാറ്റി വെച്ചാൽ മതി.
ഇതാ
അതാ കുട്ടിയുടെ
സ്പൂണോ? അമ്മ കൈയും കൊണ്ട് ആക്കി തരാം.
അല്ല, ഇപ്പൊ ഫാൻ ഇട്ട് തരേ, ഫാൻ ഇട്ട് തരാം കേട്ടോ.
ആ ഫാൻ
ആ ഇട്ടോ കേട്ടോ കുട്ടി, ഫാൻ ഇട്ടോ കുട്ടി, ഫാൻ ഇട്ടോ കേട്ടോ.
അമ്മുട്ടിയെ ഇങ്ങനെയല്ലേ പറഞ്ഞ്? ഉള്ള പാത്രം ദാദാ ഇത് ഷേപ്പിൽ ശരിക്കും വന്ന നോക്ക്. കടയത്തെ
ഓ അമ്മൂന് കരള്, അമ്മൂനട്ടോ
അമ്മയ്ക്ക് കറി
കരൾ വേണ്ടെങ്കിൽ വേറെ തരാം.
കരള് വേണ്ട, വേണ്ടാന്നാ പറയണേ.
അതാ കുഞ്ഞിന് കൊടുക്ക്.
ആണോ?
എനിക്കങ്ങനെ അറിയൊന്നുമില്ല കേട്ടോ, അറിയണ പോലെ ഞാൻ ചെയ്യണേ. എന്താ മക്കളൊരാഗ്രഹം പറയുമ്പോൾ അത് ഇറച്ചി അമ്മ എടുത്തേറി. ഓ അറിയാതെ ഞാനൊരു ഇറച്ചി ഇട്ടു, അതിനാണ് പറയുന്നത് കേട്ടോ. അച്ചു അതൊന്ന് എടുത്തു കൊടുത്താ. ചോറ് മാത്രം മതിയോന്നാ? മസാല ഉള്ള ചോറ്
അത് കഴിക്കട്ടെ, അത് കഴിക്കട്ടെ, അത് കഴിക്കട്ടെ, അത് കഴിക്കട്ടെ, അത് കഴിക്കട്ടെ.
ഇത് വേണോ?
ഇതാക്കി ചുട്ടന്. സുകന്യേ അമ്മക്കും കഴിക്കുക.
വാ സുന്യേ.
കുട്ടി
ഐ എങ്ങനെയുണ്ട് ഇച്ചോ?
അങ്ങനെ കഴിക്കട്ടെ ഇന്ന്.
എങ്ങനെയുണ്ട് ഇച്ചോ? വരും വരും. ഈ ഇരുന്നോ.
ഇങ്ങനെയല്ലേ ഇല ഇടാനൊക്കെയാണോ?
അമ്മൂട്ടി കഴിച്ചു നോക്കിയില്ലേ? എന്താ നന്നോ?
അപ്പോൾ
പൊന്നൂസ്, അയ്യോ പൊന്നൂസിനൊന്നും ഇല്ലാണ്ട് കുട്ടി ഇതിനിടയിൽ കണ്ട ഒരു പൊരിച്ചിൽ പൊരി വന്നിട്ട് തിന്ന് എന്നിട്ട് ഇതൊക്കെ തട്ടിപ്പരത്തിയാലേ സമാധാനാവും. പൊന്നു ദോക്ക് മാവിൻ്റെ കുട്ടിക്ക് മാമു വേണ്ടേ? അച്ചോ ബിരിയാണി. ആ വാതിലടക്കി സുന്യെ.
രസമുണ്ടോ?
അതാ അതാ ആ
ഇരിക്കടി ബാ.
ഇരിക്കുന്നു തന്നെ. ആ അപ്പുറത്തെ പൊന്നൂൻ്റെ ഇല എടുത്തിട്ട് ചെറുത് സുന്യേ, പൊന്നൂൻ്റെ ഇല എടുത്തിട്ട്.
എന്തായാലും നമ്മൾ പൊടിച്ചിട്ട്
ഞാൻ കൊടുക്കാം, അല്ലെങ്കിൽ ശരിയാവില്ല.
ആ
വെറുതെ
ഞാനേ ചോറെടുത്തിട്ട് വരട്ടെ.
ആ ചോറ് എടുത്തിട്ട് വാ.
ചോറും ഇതൊക്കെ മക്കൾ കഴിക്കട്ടെ.
ചോറും ചിക്കനൊക്കെ എടുത്തിട്ട് വന്നാ.
അതാ എടുത്തിട്ട് വരട്ടെ കേട്ടോ.
ഏയ് ഇജ്ജ് കഴിച്ചോ?
വേഗം എടുത്തിട്ട് വരാം, ഒപ്പം ഇരുന്ന് കഴിക്കാൻ.
കുട്ടി കഴിച്ചോട്ടോ. അച്ചോ മുളകൊന്നും തിന്നണ്ട, അല്ലാത്ത തിന്ന്. ബിരിയാണി മാമുണ്ണാണ്. ആ വായിൽ കഴിയട്ടെ ആദ്യം. ഏയ് അവനിപ്പോൾ എണീറ്റത് കൂടെ 16 ചാല് പായണം. എന്നിട്ട് ഏതെങ്കിലും ആരെങ്കിലും ഇലയിൽ ചവിട്ടിയിട്ടൊന്ന് വഴുക്കി വീഴണം. തിന്നവരൊക്കെ ഒന്ന് ഇടങ്ങറാക്കണം. അതിന് വേണ്ടി പൊരിയാണ് ഇപ്പോൾ, അല്ലേ?
കഴിച്ചോ കഴിച്ചോ. സാലഡ് കൊടുക്ക് മേമയ്ക്ക്. ഇതാട്ടോ, ഇനി വേണ്ടവർക്ക് എടുക്കാനുള്ളതാണേ
ഗ്രേവിയോ ഗ്രേവി ഇത് കൊണ്ടിട്ട് എനിക്ക്
ഏട്ടാ. ഇതാ എല്ലാവരുടെയും ഏട്ടനിരിക്കേ. അപ്പൊ നമ്മുടെ വീഡിയോ നിർത്തുക.
ആ ഞാൻ അവിടെ ഇരുന്ന് അവിടെ ഇരുന്ന് അവിടെ ഇരുന്നോ ഇരുന്ന് ഇരുന്ന് കഴിക്ക്, ഇരുന്ന് കഴിക്ക്.
അപ്പോൾ
കുട്ടി കുറച്ച് ഗ്രേവി അപ്പം എടുത്ത് തരാം കേട്ടോ.
അപ്പോൾ ഇതാ അതിലുണ്ട് ഗ്രേവി.
ആ
ഇതാ കിച്ചിട്ടാ ഗ്രേവി പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഒരുപാട് മസാലയൊന്നും ഇട്ടിട്ടില്ല. ഇതാ കിച്ചിട്ടാ, ഇതങ്ങോട്ട് കൊടുക്കാമോ? അപ്പം ഞങ്ങൾ കഴിക്കട്ടെ. കഴിച്ചു കഴിഞ്ഞിട്ട് വിശേഷങ്ങൾ കാണാം. എങ്ങനെയുണ്ട് മക്കളെ?
ആരും അഭിപ്രായം പറഞ്ഞിട്ടില്ല.
നന്നായിട്ടുണ്ട്.
നന്നായിട്ടുണ്ട്.
എവിടെ എൻ്റെ കുട്ടിയെ കാണാല്ലേ ഇതിനെ? എന്നാലല്ലേ.
സൂപ്പറായിട്ടുണ്ട്.
ആ അതാണ്.
എൻ്റെ അനിയൻ രാവിലെ പോയതാട്ടോ. അനിയനെ കാണാല്ലേ, വിളിച്ചു നോക്കി ഇപ്പോൾ വരാറിട്ടുണ്ട്. ഇപ്പോൾ വന്നോ? ഇപ്പോൾ വരും. അപ്പം ഞങ്ങൾ കഴിക്കട്ടെ. ഏട്ടാ വാ, ഇനി കഴിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് എടുക്കാം. ഓ ഒന്നും കൂടിയോ രണ്ടും കൂടിയൊക്കെ കഴിച്ചോ?
ഇതല്ല ഒന്നും കൂടി എടുക്കണ്.
അപ്പോൾ ഏട്ടാ കഴിച്ചു കഴിഞ്ഞാൽ ഒന്നും കൂടി എടുക്കണമെന്ന്.
ആ ഓ കഴിച്ചിട്ടെടുക്കാ കേട്ടോ.
ഇതാണ്ടോ
പൊന്നു എവിടെ എൻ്റെ കുട്ടി കാണല്ലേ ഇതിനെ?
എന്താണ്ടോ വേണ്ടെങ്കിൽ വന്നിക്കണേ.
ആ ആ അതാ കോലം.
ആ ഇത് രണ്ട് മൂന്ന് വായ കൂടി.
ഇല്ലാത്ര.
ഞാൻ ഉണ്ടാക്കിയത് കൊണ്ട് പറയല്ല കേട്ടോ, ഞാൻ ഉണ്ടാക്കിയത് കൊണ്ട് പറയല്ല, നന്നായിട്ടുണ്ട്, അടിപൊളി അല്ലേ?
എങ്ങനെയുണ്ട്?
കടയത്ത് വാങ്ങണ അതേപോലെ ഉണ്ട്.
സൂപ്പറാണ് അല്ലേ?
സൂപ്പറാണ്.
എന്നാ കഴിക്കട്ടെ. അപ്പം ഞാനും കൂടി കഴിച്ചാലോ? അപ്പം എല്ലാം നന്നായിട്ടില്ലേ? എല്ലാവർക്കും ഇഷ്ടമായില്ലേ? ഇഷ്ടമായോ? ആ ശരി, അടിപൊളി അല്ലേ കുഞ്ഞാ? പിച്ചോ അമ്മോ
വെള്ളോ
വെള്ളം വേണല്ലേ?
ഇതിന്റെ ഇടയിൽ വെള്ളോ?
ആ അതാ അതാ വന്ന ഫോൺ കൊണ്ട്.
അവൻ വെള്ളമൊക്കെ കൊണ്ടുവന്ന് ഫോണ്.
അവനാകെ അതേ വേണ്ട, ബിരിയാണി കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല. ആ ശരി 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 കേട്ടോ.
ഏട്ടാ വരും.
ചുക്കുവെള്ളം ഇപ്പം തരും കേട്ടോ.
ഏട്ടാ കഴിക്കുവാ.
ആ ആ അതാ കഴിക്കുക. അപ്പം എന്തായാലും ഞാനും കഴിക്കട്ടെ.
ഷേപ്പ് മാറിപ്പോയി.
ബിരിയാണി കഴിച്ച് എണീക്കാൻ വയ്യാതെ ഈ സുകന്യക്ക് കാലൊക്കെ നൂർത്തി വെച്ചിരിക്കുക.
രണ്ടാൾ മാത്രം കുടുങ്ങിപ്പോയി. അപ്പൊ പാകത്തിന് എടുത്താ പോരെ നിങ്ങക്ക്?
ഞാൻ പാത്രം എടുത്ത്
പക്ഷെ പാകം മറന്നുപോയില്ലേ?
നേരത്തെ കൊണ്ടുവന്ന് ഞാൻ പറഞ്ഞ അത് കഴിക്കാണ്ട് നീ
റൈസ് എടുത്തിട്ട് കൊണ്ട് തന്നിട്ട്.
നിങ്ങൾ കഴിച്ചിട്ട് വേണം. സത്യം പറയല്ലേ, ഇനി വീഡിയോ എടുക്കാനുള്ള മൂടൊന്നുമില്ലോ. ഇനി സുഖമായി കുറച്ച് നേരം സമയം നോക്കിയൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് 3:30 ഈ സമയം കേട്ടോ.
3:30 ആയില്ലേ?
ഇനി നമുക്ക് വൈകുന്നേരത്തേക്ക് ചോറൊന്നും വെക്കണ്ട, ചോറും കൂട്ടാനും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇനി ഒരു 5 മണിയൊക്കെ ആവണ വരെ നമ്മൾക്ക് വിശ്രമം അല്ലേ സുകന്യേ?
രാജാവിനെ പോലെ.
രാജാവിനെ പോലെ വിശ്രമിക്കുക.
രാജാവിനെ പോലെ അല്ല, കുറുക്കനെ പോലെ കിടന്നുറങ്ങേണ്ടി വരും ഇപ്പൊ ഇങ്ങനെ വയറ് നിറഞ്ഞു കഴിഞ്ഞാ.
നല്ല മയർന്നു പറഞ്ഞു. പക്ഷെ എന്താണെന്നറിയോ,
ബിരിയാണി അടിപൊളിയായിട്ടുണ്ടായിരുന്നു.
അപ്പൊ ഇനി ഇവിടേക്കൊന്ന് വൃത്തിയാക്കട്ടെ.
വൃത്തിയായിക്കോ വൃത്തിയായിക്കോ.
അപ്പോൾ ഇനി കുറച്ച് നേരല്ലേ റെസ്റ്റ്, എങ്ങനെ പറയാ, ബൂം പറയുന്ന പോലെ റെസ്റ്റാണ് കേട്ടോ. എന്താ സുനി നീക്ക് വയ്യ പിടിക്കണ?
അതാ.
അപ്പോൾ നമ്മുടെ ഞായറാഴ്ച
അപ്പം എന്തായാലും ഇന്നത്തെ ഞായറാഴ്ച ഇന്നത്തെ ഉച്ച വരയ്ക്കുള്ള കാര്യങ്ങൾ ഉഷാറായി.
ഉച്ച കഴിഞ്ഞിട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതും ഉഷാറാവും.
അത് ഉഷാറാവും.
അപ്പോൾ വീഡിയോ ഇഷ്ടമായ ഒന്ന് സപ്പോർട്ട്. ഞാൻ തന്നെ ഉണ്ടാക്കിയത് കൊണ്ട് പറയില്ല കേട്ടോ, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു ബിരിയാണി, അടിപൊളിയാണ് കേട്ടോ.
ഓ, ഇപ്രാവശ്യത്തെ ബിരിയാണി അടിപൊളി.
അപ്പോൾ നമ്മൾ ഉള്ളിയൊക്കെ വറുത്തിട്ട് സമയം കളയുന്നതിനേക്കാളും നല്ലതാണ് ഉള്ളി നല്ല പോലെ വറുത്ത പോലെ ആയി കഴിഞ്ഞിട്ട് അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഒരു പ്രത്യേക രുചിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പിന്നെ എപ്പോഴും എന്താ അണ്ടിപ്പരിപ്പും മുന്തിരിയൊന്നും ഇതിലിടാറില്ല, ഇങ്ങനെ തന്നെയാണ് ഉണ്ടാക്കാറുള്ളൂ. ആരെങ്കിലും വിരുന്നുകാരൊക്കെ വരുന്ന സമയത്ത് നമ്മൾ അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഇടും കേട്ടോ. അപ്പം നമുക്ക് അപ്പോൾ അത് നമുക്ക് എനിക്ക് സത്യം പറയുക വെച്ചാൽ ബിരിയാണിയിലില്ലേ ഈ മുന്തിരി കിടക്കുന്ന ഇഷ്ടമല്ല, നല്ല
ഇത് നമുക്ക് കഴിക്കാനുള്ളതല്ലേ? അല്ല, ഇത് വീഡിയോയിൽ കാണിക്കാന്നുള്ള ഉദ്ദേശം കൊണ്ട് എടുക്കണതല്ല, നമുക്ക് കഴിക്കാന്നുള്ള ഉദ്ദേശം കൊണ്ട് എടുക്കണതാണ്.
ഉദ്ദേശം കൊണ്ട് എടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിർത്തട്ടെ. വീഡിയോ ഇഷ്ടമായ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.
നാളെ കാണാ. സുകന്യ എണീപ്പിക്കാൻ ഇനി.
കയ്യും പിടിക്കടാ, ഞാനേ നീക്കാൻ വയ്യാണ്ടിരിക്കുന്നത്.